ഹലോ ഗേസ്, നമ്മൾ എവിടുക്ക പോണേ? അതുവാ കൊടുക്ക. ഇന്നെന്താ വെഡിങ് anniversary പറയ്. വെഡിങ് anniversary പറയ്. ഏ ആ അതന്നെ anniversary. പാവുലേക്ക് വന്നിരിക്കാം.
Fried rice.
Fried റൈസാ? എനിക്ക് ഫ്രൈഡ് റൈസ് ആണല്ലോ. എനിക്ക് വേണ്ടി എടുത്തോ.
ഏതാ?
മന്തി.
മന്തിയോ? അനക്കെന്നാണ്ട് എന്നാണ്ട് ബിരിയാണി അല്ല, ഫ്രൈഡ് റൈസ്. അതങ്ങോട്ട് പോര്. എന്നെ മിക്സ് ഒക്കെ വരുന്നേ, അയില വരുന്നുണ്ട്. എന്നെ കൊണ്ടോവും. ഇങ്ങോട്ട് പോര്.
എല്ലാരും കൂടി ഉണ്ടാവും. നമ്മളെന്താ വെച്ചാ കാട്ടണ്ടേ, പ്രകാശന്റെ ഹോട്ടലിൽ പോവാം അല്ലേ?
നമ്മ
അവിടെ ആയി കഴിഞ്ഞാ എന്താണ് ഫേമസ് ആണ് സെറ്റപ്പ്.
ഹലോ.
ഒക്കെ പാടെ വീണ് കൊളാക്കി.
പീസ് ഒന്ന് കട്ട് ചെയ്യാൻ പറയണം.
കൊളായി കൊളായി കൊളായി. ഇതാടാ ഓഫ് റോഡ് ജീപ്പ്. ഇത് Kozikkode Beach പോണേ.
ഉറങ്ങില്ലേ? ഇവിടെ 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 എന്തൊക്കെയുണ്ടല്ലോ.
കറുപ്പല്ലേ?
അങ്ങനെ ഫുഡ് കാര്യങ്ങളൊക്കെ കഴിച്ച് നേരെ പെങ്ങളെ വീട്ടിലേക്ക് വന്നാൽ ഓൽക്കും ചിലവ് വേണമെന്ന് പറഞ്ഞു.
ഓന്റെ 4 ദിവസത്തെ കൊണ്ട് കുടിരിക്കലുണ്ടാവും.
അപ്പോൾ ഓലയും കൂട്ടിയിട്ട് നേരെ എന്താ വെച്ചാൽ Kozikkode Beach പോകാന്നുള്ള പരിപാടിയാണ്. ഓൽക്ക് ഫുഡല്ല വേണ്ടി, ഓൽക്ക് Kozikkode Beach കാണണം. അപ്പം പിന്നെ Beach പോയി ഒരു ബീച്ചിൻ്റെ ഒരു ഭാഗത്തൊക്കെ എത്തി. അപ്പം ഓല് Beach കണ്ടില്ല വെച്ച് സൈഡ് ഭാഗം കാണിച്ചു കൊടുത്ത് ഓലെ കൊണ്ടുപോകാനുള്ള പരിപാടിയാണ്. ഓൽക്ക് ഇതിൻ്റെ സെറ്റപ്പ് ആ മെയിൻ പുതിയ നവീകരിച്ച ആ Beach പോകണം. അപ്പം അവിടെയൊക്കെ കണ്ട് ആസ്വദിക്കട്ടെ എന്നൊക്കെ വിചാരിച്ച് ആ ഭാഗത്തേക്ക് പോകാനുള്ള പരിപാടിയാണ്.
ഇവിടെ ഇറങ്ങാൻ പറ്റില്ല. എത്തിയോ?
Kozikkode ബീച്ചിൻ്റെ ആ ഭാഗത്തൊക്കെ പാർക്ക് ചെയ്ത് പുറത്തിറങ്ങി നമ്മൾ ഇവിടുന്ന് ഇങ്ങനെ നടക്കാമെന്ന് വിചാരിച്ച്. അപ്പം ഇവിടെ നല്ല സെറ്റപ്പ് ഉണ്ട്. തിരമാല വൈകുന്നേരം ആയപ്പോൾ നല്ല കാണാൻ കുറച്ച് വൈബുണ്ട്. മഴക്കാറൊക്കെ ആയപ്പോൾ ഒരുപാട് ആളുകളുണ്ട്. പിന്നെ ആസ്വദിക്കുക.
രസമുണ്ടോ? രസല്ലേ? രസം കമ്മിയാ? രസമില്ല. ഈ സംഭവം എന്താ, ഈ തിരമാല ഇങ്ങനെ അങ്ങോട്ട് നിന്നാണ് അങ്ങോട്ട് തന്നെ പോണെ. എത്ര ഗതിയുണ്ട് ഇപ്പൊ ഇതിന്. അത് നിക്കണോടത്ത് നിന്നാ പോരെ അല്ലേ? അല്ലേ പൊന്നോ? ഈ തിരമാലേ ഇങ്ങോട്ട് എന്നാണ്ട് അങ്ങോട്ട് തന്നെ പോണേ. ആ ചിലതിട്ടാ പൊട്ടുണ്ട് അല്ലേ? എടേ എടേ പൂക്കില്ലടേ നീ.
ഇതിപ്പോ നഷ്ടത്തിലായി. അതോ വേറെ എന്നാ കെട്ട് ശരിയായോ? എന്താ എന്തത് അവിടെ ബീച്ചുണ്ടോ? ഇതിലങ്ങനെ പോയാ നേർക്ക് അതോ ചായ തരണം. ഞങ്ങൾ Kozikkode ബീച്ചിലെത്തിനതാണ്. അറി
ആ ഫോട്ടോ എടുക്കണ ആളവിടെ ഇവിടെ എവിടെയെങ്കിലും ഫോട്ടോ എടുക്കണ ആളെ കണ്ടോ?
കുരതാ കുരത. ആ ഇതിലാണ് പോയിനി കുറച്ച് നേരത്തെ. അതെന്താ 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 മണ്ണ് കളിക്കണ്ട. ഏ
ഇവലൊക്കെയാണ് ആ കുട്ടീനെ പോസ്റ്റ്മോർട്ടം ചെയ്തത്. ബാക്കി ഇവല് കുപ്പിനെ. കന്യാകുമാരി അത് ശരിയാ.
അതോ അല്ല അടുത്ത എക്സിറ്റ്.
കന്യാകുമാരി പറഞ്ഞാല്
അത് കന്യാകുമാരി ആരാ? Welcome to Kanyakumari. ഇനി ഉണ്ടാവുമല്ലേ ഏകദേശം 1 കിലോമീറ്റർ? എത്ര കിലോമീറ്ററാ? 250.
ഇവിടെ റോഡൊക്കെ സെറ്റപ്പായിട്ടോ, അതിന്റെ വിദേശ റോഡ് നിർമ്മിതിയൊക്കെ ആയിന്. ചില ഭാഗത്ത് പൊളിഞ്ഞടി അടിക്ക് വീണും ചെയ്തു കുറേ സ്ഥലത്ത്. ഞങ്ങളെ നെസ്റ്റോലൊക്കെ പോകാന്നുള്ള സെറ്റപ്പിലാണ് ഇറങ്ങിയത് കേട്ടോ. കാരണം നെസ്റ്റോല് പോകാൻ വേണ്ടിയിട്ട് കുറേ യൂട്ടേൺ എക്സിറ്റ് ഇങ്ങനെ അതിൽ കാണിക്കുന്നുണ്ട്. പക്ഷേ അവിടെ പോകുമ്പോൾ എക്സിറ്റ് ക്ലോസ് ചെയ്ത്. പിന്നെ ചില എക്സിറ്റ് കൂടെ പോയാണ്ട് കയറാമെന്ന് വിചാരിക്കുമ്പം അവിടുന്ന് ഇങ്ങോട്ട് വണ്ടി വരും, റോങ് സൈഡിലൊക്കെ വണ്ടി കയറ്റി വരിക. കുറേ നിയമങ്ങൾ ഇവിടുത്തെ ആൾക്കാർ വണ്ടിയിൽ പഠിക്കാണ്ട് അങ്ങോട്ട് പോയി ഏതൊരു വഴി ഉണ്ടെങ്കിലും ഇങ്ങോട്ടാണ് വരല്. അങ്ങനെയൊക്കെ ഭയങ്കര ബുദ്ധിമുട്ട്. ഇങ്ങോട്ട് പോകണം അങ്ങോട്ട് പോകണ റൂട്ടിന് ഇങ്ങോട്ട് തിരിച്ച് വരിക. പിന്നെയുള്ള സ്ഥലം എന്ന് വെച്ചാൽ കുറേ ഭാഗം സർവീസ് റോഡൊക്കെ ഇടിഞ്ഞു പൊളിഞ്ഞ് അടിയിലേക്ക് വീണ് മഴ പെയ്തിട്ട് കുറേ ബുദ്ധിമുട്ടുണ്ട്. കുറേ വെള്ളം കയറി എരപ്പായിട്ടുണ്ട്. പക്ഷേ റോഡൊക്കെ കട്ട് ചെയ്ത് അടിപൊളിയായിട്ട് കട്ട് ചെയ്ത് സെറ്റപ്പ് ആയിട്ട് എത്രയും പെട്ടെന്ന് പണി തീർന്നില്ല. ഒരു സംഭവം തന്നെ കേരളത്തിനെ അപേക്ഷിച്ച് ഭയങ്കര ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉള്ള സ്ഥലങ്ങളാണ്. കാരണം റോഡൊക്കെ എടുക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടുള്ള എപ്പോഴും പ്രകൃതി ദുരന്തങ്ങളൊക്കെ ഉള്ള സ്ഥലമായതുകൊണ്ട് അതിന്റെ മാറ്റങ്ങളൊക്കെ ഉണ്ട്. ചെറിയൊരു മാറ്റമൊക്കെ ഉണ്ട്. ഈ റോഡ് എടുത്തുകൊണ്ട് കുറേ തിരക്കിന് കുറച്ച് ആക്കം കുറവുണ്ട്. പിന്നെ ഇതൊക്കെ പണി കഴിഞ്ഞാൽ സെറ്റാവും കാരണം.
സുരേഷ് ഇവിടെ എടുക്കാൻ കഴിയില്ലല്ലോ.
ഫോട്ടോ.
ഇവിടെ ആൾക്കാർ വന്നിട്ട് കേറുന്നത്.
ജനങ്ങളുണ്ട്, നല്ല ഉപയോഗമുണ്ട് വണ്ടി.
ഓ, ഇത്
ഞങ്ങൾ അവിടേക്ക് പോകാൻ വേണ്ടി റോഡിനാണ് ഇറങ്ങി. ആ റോഡിൽ അങ്ങോട്ട് പോണ റോഡിന് തിരിച്ച് ഇങ്ങോട്ട് വണ്ടി വരുന്നുണ്ട്. നേരെ റിവേഴ്സ് എടുത്ത് പോകേണ്ട അവസ്ഥ തന്നെ.
ആ വണ്ടി ചാടിയാൽ ക്യാമറ തരുന്നതാ.
വീഡിയോ എടുക്കണ്ടോ?
യെസ്.
മറ്റേ വീട് മോഡലാ.
നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു മോഡായ പോരെ?
ആ, ആയ പോരെ. ബാലറ്റ് പാർക്കിംഗ്
ചോറ് ചോറ്.
15 മിനിറ്റിന് എന്തോ പൈസ എങ്ങനല്ലേ?
കാറിന് എന്തായാലും പൈസ വരും. ബൈക്കിന് 10-15 മിനിറ്റ് അതിന്റെ റേറ്റ് വരും.
20 റുപ്യ എന്തോ ഉള്ളു. 20 റുപ്യ, 30 റുപ്യ, 50 റുപ്യ, 20 റുപ്യ.
School bag.
ക്കലല്ല ഹൈലൈറ്റ് മാള്. അപ്പം ഇതൊക്കെ ഒന്ന് കണ്ടോട്ടെ, എസ്കലേറ്റർ മാളൊക്കെ ഒന്ന് കയറി സ്റ്റാൻഡേർഡ് ആയിക്കോട്ടെ രാജ ബിൽക്കാണ് വില കയറ്റിയ. ഞാൻ അവിടെ കുറേ നേരം തേരാപ്പാര അതിലെന്തെങ്കിലും നടന്ന്. സംഭവം എനിക്ക് മാള് കയറി മടുത്തണ്. ഞങ്ങൾ പ്രവാസികളാവുമ്പോൾ നമ്മൾ മാളിലൊക്കെ കുറച്ചൊക്കെ കയറി പരിചയം. അങ്ങനെ ഇത് വലിയൊരു വൈബുള്ള പെണ്ണുങ്ങൾക്ക് ഒരു നല്ല വൈബാണ്. കുറേ തേരാപാര നടക്കാൻ പറ്റും മാളിൽ എ സി നടക്കുന്ന. അപ്പം പൊതുവേ ഹൈലൈറ്റ് മാളിലൊക്കെ ഇങ്ങനെ വരുന്ന ആൾക്കാർ.
ഞാൻ വീഡിയോക്ക് കൊറേ ഷോർട്സ്.
ഉമ്മനെ ചോറുണ്ടല്ലോ. അതോ എനിക്ക് കഞ്ഞി മതിയില്ലേ? കഞ്ഞി മതിയോ? കഞ്ഞി മതിയില്ലേ? ഇവിടെ കഞ്ഞിയാട്ടാ, കഞ്ഞിയും കൂട്ടാനും. ചോറല്ല, അവിടെ കഞ്ഞിയും ചക്ക കൂട്ടാനും. വാപ്പാരെ മൂത്തൊക്കെ അടിച്ചാൻ പാടില്ല. ഒരു ഉസുറും പുളിയില്ലാത്ത കളി കളിച്ചില്ലടാ.
എവിടെ പൊന്നൂസ്?
ഓ, ഇത്ര വലിയ ബട്ടർ ചിക്കനോ? ഇത് 600 മൈൽ കഴിയില്ല.
ഏ?
അവിടെ എത്തിയ സമയത്ത് പ്രശസ്ത യൂട്യൂബർമാരുണ്ട് അവിടെ ഇങ്ങനെ. അപ്പോൾ അറിയുന്ന ആളുകളൊക്കെ താഴെ കമൻറ്റ് ചെയ്യുക ഇതാരാണ് എന്നുള്ളത്. അപ്പോൾ വീഡിയോ ഇവിടെ വൈൻഡപ്പ്.